ഹിമാചൽ പ്രദേശിൽ കടിഞ്ഞാണിപ്പോൾ കോൺഗ്രസിന്റെ കയ്യിൽ തന്നെയാണ്. ബി ജെ പിയുടെ ചാണക്യ തന്ത്രങ്ങളാണ് ഹിമാചലിൽ തകർന്നു വീണത്. ഹിമാചൽ പ്രദേശിലെ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് അതിവേഗത്തിൽ നിർണായകമായ പരിഹാരമുണ്ടാക്കാൻ congress സ്വീകരിച്ച ഒരു പുതിയ സമീപനവും ഉറച്ച തന്ത്രവും കാണിക്കുന്നത് ഒരു പുതിയ congress രൂപം കൊള്ളുന്നു എന്ന് തന്നെയാണ്. congress പാർട്ടി അതിന്റെ സംസ്ഥാന സർക്കാരിന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന പ്രതിസന്ധി പരിഹരിക്കുക മാത്രമല്ല, ബി ജെ പിയുടെ എല്ലാ ഗൂഢാലോചനകളും തകർക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ ഉറച്ച തീരുമാനം പാർട്ടി അംഗങ്ങൾക്കിടയിൽ ആത്മവിശ്വാസം വളർത്തി അമിത്ഷായുടെ വഞ്ചനാപരമായ പദ്ധതികൾക്ക് കനത്ത തിരിച്ചടി നൽകുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഹിമാചൽ പ്രദേശിൽ എന്താണ് സംഭവിച്ചത് എന്ന് നോക്കിയാൽ ആറ് congress എം എൽ എമാരെ ബി ജെ പി ഗൂഢാലോചന നടത്തി വശത്താക്കി ബി ജെ പിയുടെ രാജ്യസഭാ സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പാക്കി. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന സർക്കാരിനെ അട്ടിമറിക്കാൻ ഇതിലൂടെ ബി ജെ പി ശ്രമിച്ചു. ഹിമാചൽ പ്രദേശിനെ അസ്ഥിരപ്പെടുത്താനും ജനങ്ങൾ മികച്ച ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുത്ത സർക്കാരിനെ തുരങ്കം വെക്കാനും ലക്ഷ്യമിട്ട് ബി ജെ പിയുടെ കഴുകന്മാർ കേന്ദ്ര ഏജൻസികളെ ലജ്ജയില്ലാതെ ദുരുപയോഗം ചെയ്തു. ആ നീക്കത്തിനാണ് congress പാർട്ടി കനത്ത തിരിച്ചടി നൽകിയിരിക്കുന്നത്. ബി ജെ പിയുടെ ഈ കള്ളക്കളികൾ മനസ്സിലാക്കിയ congress ഉടൻ ഉണർന്നു പ്രവർത്തിച്ചു. താഴെ തട്ട് മുതൽ congress അധ്യക്ഷൻ വരെയുള്ള ഉന്നത നേതൃത്വം വരെ ഒത്തൊരുമിച്ച പരിശ്രമം നടത്തി. പ്രശ്നപരിഹാരങ്ങൾക്ക് പേരുകേട്ട കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെയും സീനിയർ നേതാവായ മുൻ ഹരിയാന മുഖ്യമന്ത്രി ഭൂപേന്ദർ സിംഗ് ഹൂഡിയെയും നിരീക്ഷകരായി ഉടൻ ഹിമാചലിലേക്ക് അയച്ച് congress തന്ത്രപരമായ ഒരു മറുനീക്കം തുടങ്ങി. ഛത്തീസ്ഗഡിന്റെ മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലും അവർക്കൊപ്പം ഹിമാചലിലേക്കെത്തി. പാർട്ടി എം എൽ എമാരുമായി നേരിട്ട് ബന്ധപ്പെട്ടു. എം എൽ എമാർക്കിടയിൽ ക്രോസ് വോട്ടിംഗ് സാധ്യതയുള്ള വാർത്തകൾ പുറത്തു വന്നതോടെ പ്രിയങ്ക ഗാന്ധി ഓരോ എം എൽ എമാരെയും വ്യക്തിപരമായി ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ ചർച്ച നടത്തുകയും ചെയ്തു. അപ്പോൾ നിർണായക നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഡൽഹിയിൽ നിന്നും സജീവമായി ഇടപെട്ടു. അദ്ദേഹത്തിന്റെ ആക്രമണോത്സുകതയും രാഷ്ട്രീയ വിവേകവും പ്രതിസന്ധിയിലുടനീളം നിർണായകമായി മാറുകയും ചെയ്തു. കോൺഗ്രസിന്റെ കേന്ദ്ര നിരീക്ഷകരായ ഡി കെ ശിവകുമാറും ഭൂപേന്ദർ സിംഗ് ഹൂഡയും എം എൽ എമാരുമായും വ്യക്തിഗത കൂടിക്കാഴ്ചകൾ നടത്തി സ്ഥിതിഗതികൾ ഫലപ്രദമായി നിയന്ത്രണത്തിലാക്കി മാറ്റുകയും ചെയ്തു. കഴിഞ്ഞയാഴ്ച മധ്യപ്രദേശിലെ പ്രതിസന്ധി പരിഹരിച്ചുകൊണ്ടും ഹിമാചൽ പ്രദേശിലെ congress സർക്കാരിനെ സംരക്ഷിച്ചുകൊണ്ടും congress ബി ജെ പിക്ക് വ്യക്തമായ സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. തങ്ങൾ വിശ്വസിക്കുന്ന മൂല്യങ്ങളിലും പ്രത്യയശാസ്ത്രത്തിലും ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാതെ, ബ്ലാക്ക്മെയിൽ രാഷ്ട്രീയത്തിന് മുന്നിൽ മുട്ടുമടക്കാതെ congress പാർട്ടി പയറ്റിയ കാര്യക്ഷമവും ഫലപ്രദവുമായ ഈ തന്ത്രം ഇന്ന് രാജ്യം മുഴുവൻ പ്രശംസിക്കപ്പെടുന്നുണ്ട്. ഈ വെല്ലുവിളികളെ വിജയകരമായി നേരിട്ടത് congress പ്രവർത്തകരുടെ ആത്മവീര്യം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. congress നേതൃത്വം അനുഭാവികളുടെ വിശ്വാസം ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിക്കുകയാണ് ഈ നീക്കത്തിലൂടെ.